Hello, welcome to my channel. ഒരു ചക്കപ്പുഴുക്കിനുള്ള പരിപാടിയാണ്. അതിന് ചക്ക ചുള അടത്തി നന്നായിട്ട് കീറി അതിലെ ചകിണിയും കുരുവും ഒക്കെ മാറ്റി എടുത്തു. ഞാൻ 2-3 ചക്കക്കുരുവും കൂടെ ചിരണ്ടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ചക്ക ഞാൻ ചുളകളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. ചക്കയൊക്കെ അരിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് പുഴുങ്ങാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റും. ചക്ക പുഴുങ്ങാനായിട്ട് ചക്ക ഞാനൊരു ചരുവത്തിലോട്ട്, ഒരു സ്റ്റീൽ കുറച്ച് ഒരു കൊച്ചു സ്റ്റീൽ ചരുവത്തിലോട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഒരല്പം മഞ്ഞളും ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് അടുപ്പേ വയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഒരല്പം കാന്താരി, കരിയേപ്പില ഇത്രയും ഞാൻ ചതച്ചു എടുക്കും. ചക്ക ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് അതിനകത്തോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കണം കേട്ടോ, ഇളക്കിയിടണം. ചക്ക വേകുന്നതിന് കുറച്ച് മുൻപായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ശേഷമാണ് ഒന്നുകൂടെ അടച്ചു വെച്ച് വെന്ത ശേഷമാണ് ഞാൻ അതിനകത്ത് അരപ്പിട്ട് കൊടുത്തത്. അരപ്പിട്ട് ഒന്നുകൂടെ അടച്ചു വെക്കുന്നുണ്ട്, ആ അരപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ട്. ചക്ക ഏറെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉരുളിക്കകത്തൊക്കെ പുഴുങ്ങുന്നത് കുറേ കൂടെ സ്വാദാണ്. ചക്ക ഏകദേശം വെന്തിട്ടുണ്ട്. ഞാൻ അതിനകത്തോട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും തൂവി കൊടുത്ത് അതൊന്ന് ഇളക്കി എടുക്കുകയാണ്. ചക്ക നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ചക്കപ്പുഴുക്ക് കഴിക്കാൻ. ചക്ക നല്ല കൂട്ട് വെന്ത് കുഴഞ്ഞിട്ടുണ്ട്. ഇളക്കിയപ്പോൾ നന്നായിട്ട് കുഴഞ്ഞു.
അപ്പം ചക്ക ഞാൻ റെഡിയായി. അത് നന്നായിട്ടത് കുഴഞ്ഞിട്ടുണ്ട്. അപ്പം ചക്കപ്പുഴുക്ക് തിന്നാൻ എല്ലാവരും ഓടിവായോ.